സാറേ, നമുക്ക് ഐശ്വര്യമായിട്ട് സന്നിധാനത്ത് തന്നെ തുടങ്ങാം അല്ലേ?
ശബരിമലയിൽ പോയി സന്നിധാനത്ത് പോയി ദർശനം, കുംഭമാസ പൂജ ഇന്നുകൂടിയുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ സന്നിധാനം ലേഖകൻ എന്നാണിപ്പോൾ അരുൺ കൊടുങ്ങൂർ അറിയപ്പെടുന്നത്. അരുൺ കൊടുങ്ങൂരിൻ്റെ പേര് പറഞ്ഞാലേ ശബരിമല, നമുക്കറിയാം ശബരിമല.
ശബരിമലയിലെ അരുൺ.
അപ്പോൾ അരുൺ കൊടുങ്ങൂർ, നമസ്തേ, സുപ്രഭാതം. ശബരിമല ക്ഷേത്ര പ്രവേശനം, യുവതി പ്രവേശനം സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ തീർച്ചയായിട്ടും തുടർന്ന് പുത്തമ്പുലരിയിൽ ഉണ്ടാകും. കുംഭമാസ പൂജയ്ക്ക് നല്ല തിരക്കായിരുന്നുവെന്ന് ഇന്നലെ വിളിച്ചപ്പോഴും അരുൺ പറഞ്ഞു. എങ്ങനെയുണ്ട് ഭക്തജന തിരക്ക്? പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷങ്ങൾ ഇന്ന് പറയാനുണ്ടോ? എന്താണ് സന്നിധാനത്തു നിന്നുള്ള വിശേഷങ്ങൾ പ്രേക്ഷകർക്കായി?
പ്രദീപ ശ്യാമ സ്വാമി ശരണം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലാണ് ശബരിമല സന്നിധാനമുള്ളത്. കുംഭമാസ പൂജകൾക്ക് നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ഒരു തിരക്ക് ഇന്നും ഈ ഭഗവാന്റെ തിരുസന്നിധാനത്ത് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിവാദങ്ങൾ ഒരു വശത്ത് നടക്കുന്നു, അതോടൊപ്പം തന്നെ ശബരിമലയുടെ വിശ്വാസത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ, അത് വർഷങ്ങൾ നീണ്ട ഗൂഢമായുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടക്കുന്നു. പക്ഷേ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ അത് ഓരോ ദിവസവും ഓരോ വർഷവും ഇങ്ങനെ ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ഭക്തജന തിരക്കിലാണ് ശബരിമല സന്നിധാനമുള്ളത്. തുടക്കം മുതൽ തന്നെ കുംഭമാസ പൂജകൾക്ക് നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു ഭഗവാന്റെ സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും അയ്യായിരത്തി അമ്പതിനായിരത്തിലധികം ഭക്തരാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിക്കൊണ്ട് ഇരുന്നത്. ഇന്നലെയും അരലക്ഷത്തോളം ഭക്തർ എത്തുകയും ചെയ്തു. ഇന്നും അതിന് സമാനമായുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇന്ന് രാത്രി പത്ത് മണിക്ക് ഒൻപത് അമ്പതോടെ ഹരിവരാസനം പാടി പത്ത് മണിയോടെ നടയടയ്ക്കും. എന്തായാലും കുംഭമാസ പൂജകൾ പൂർത്തിയാക്കി നടയടയ്ക്കുന്ന ആ ഒരു ദിവസം കൂടി വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഉണ്ടാകുന്നു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ അനുസ്മരിക്കും വിധമുള്ള ഒരു തിരക്ക് തന്നെയാണ് ഭഗവാന്റെ സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിൽ വിവാദങ്ങളിലേക്ക് പോകുന്നു, അതോടൊപ്പം തന്നെ അയ്യപ്പ സംഗമത്തിലേക്ക് പോകുന്നു, ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അത് വികസിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ മാസപൂജയ്ക്കും ഇത്തരത്തിൽ തിരക്കുകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടായ തുടക്കത്തിലുണ്ടായ ഒരു വലിയ വീഴ്ച എന്നത് കൃത്യമായ പോലീസ് ഉദ്യോഗസ്ഥർ, മതിയായ ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരില്ലാത്ത ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അത് തുടക്കത്തിൽ തന്നെ ആ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് എത്തി എത്തിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു. എന്തായാലും ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് നൽകുന്ന അതേ പരിഗണന തന്നെ മാസപൂജയ്ക്കും നൽകേണ്ടിയിരിക്കുന്നു. കാരണം അത്ര വലിയ ഒരു ഭക്തജന തിരക്കിലേക്കാണ് ശബരിമല പോകുന്നത്. കൃത്യമായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മറ്റു വകുപ്പുകളുടെ ഏകോപനമൊക്കെ തന്നെ കൃത്യമായി നടത്തേണ്ടി വരുന്നു. അത്ര വലിയൊരു തിരക്കിൽ തന്നെയാണ് ശബരിമല സന്നിധാനമുള്ളത്. എന്തായാലും ഓരോ ദിവസം കഴിയുന്നോറും ഇങ്ങനെ ഭഗവാന്റെ സന്നിധി തേടിയെത്തുന്ന, ഭഗവാന് മുന്നിലേക്ക് അഭയം തേടിയെത്തുന്നവരുടെ എണ്ണം അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും ഈ ഒരു തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ്. ഇനിയും അടുത്ത മാസപൂജയുണ്ട്. അതോടൊപ്പം തന്നെ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നു. അങ്ങനെ ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല ഉണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ അത് ഒരുക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം കൂടിയാണ്. കാരണം മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് നൽകേണ്ട ആ പരിഗണന തന്നെ ഈ മാസപൂജയ്ക്കും നൽകണമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രദീപ്,
ശരി, അരുൺ കൊടുങ്ങൂരാണ് ശബരിമലയിൽ നിന്നുള്ള വിശേഷങ്ങളുമായി ചേരുന്നത്.
എനിക്ക് തോന്നുന്നു ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, I mean ആ പാട്ട് അല്ലേ?
അതെ അതെ, ഞാനതെങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു.
സത്യം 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 പറഞ്ഞാൽ അത്രമേലൊരു ഭയങ്കരമായൊരു ഒരു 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 നിമിഷങ്ങളാണ് ശബരിമല റിപ്പോർട്ടിങ്ങിന് പോയാൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ
ഒരുപക്ഷെ പറഞ്ഞൊന്നും അറിയിക്കാൻ പറ്റില്ല അല്ലേ?
അയ്യോ ഒരിക്കലുമില്ല.
അതെന്താണ് അനുഭൂതി, എന്താണ് ആ ഫീൽ എന്നുള്ളത്?
അതുപോലെ തന്നെയാണ് രാ ഹരിവരാസന സമയത്ത് നമ്മൾ അവിടെ ഇങ്ങനെ ലയിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം. അത് എന്താ പറയുക.
അരുൺ, അതുപോലെ ഈ തെളിവെടുപ്പിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ? അരുൺ കൊടുങ്ങൂർ, എസ് ഐ ടിയുടെ തെളിവെടുപ്പ് അവിടെ പുരോഗമിച്ചിരുന്നു. അതുപോലെ മറ്റ് ചില നിർദ്ദേശങ്ങൾ അവിടെ നൽകിയതായിട്ടും അറിയുന്നുണ്ട്. എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ മലയിറങ്ങും മുൻപേ?
തീർച്ചയായും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എസ് ഐ ടി ആദ്യത്തെ രണ്ട് ദിവസമായിരുന്നു ശബരിമല സന്നിധാനത്ത് തെളിവെടുപ്പ് നടത്തിയിരുന്നത്. അതായത് നട തുറന്ന പന്ത്രണ്ടാം തീയതിയും അതോടൊപ്പം തന്നെ പതിമൂന്നാം തീയതിയും. അതിൽ തെളിവെടുപ്പിൻ്റെ ഭാഗമായി തന്നെ വിശദമായ ഒരു പരിശോധന, സാമ്പിൾ ശേഖരണത്തിൻ്റെ ഭാഗമായി വിശദമായ ഒരു പരിശോധനയായിരുന്നു എസ് ഐ ടി സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് നടത്തിയത്. പമ്പയിൽ അവലോകന യോഗം ചേർന്നതിന് ശേഷമാണ് എസ് ഐ ടി സംഘ സന്നിധാനത്തേക്ക് എത്തിയത്. ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു സന്നിധാനത്തേക്ക് എത്തിയിരുന്നത്. അത് കൃത്യമായി തന്നെ തെളിവ് ശേഖരണം, അതോടൊപ്പം തന്നെ സാമ്പിൾ എടുക്കുന്ന നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കി. പക്ഷേ അതിനകത്ത് ചെറിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ഈ സാമ്പിൾ ശേഖരണത്തിൻ്റെ ഭാഗമായി ദ്വാരപാലകരുടെ കൈയുടെ ഒരു ഭാഗത്തെ കഷ്ണം മുറിച്ചെടുത്തത് അതൊരു വലിയ വിവാദമായിട്ടുണ്ട്. ഹൈന്ദവ സംഘടനാ നേതാക്കളൊക്കെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊരു വലിയ വിവാദമായിരിക്കുന്നു. എന്തായാലും ഈ പരിശോധനാ ഫലം അത് കൃത്യമായി തന്നെ എസ് ഐ ടിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ അത് ഇതിൻ്റെ ഒരു ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ അത് കൃത്യമായി തന്നെ ഹൈക്കോടതിയിലൊക്കെ തന്നെ ഈ കേസ് നിലനിൽക്കൂ. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രീയമായ പരിശോധനാ ഫലത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ നടത്തുക എന്നാണ് എസ് ഐ ടി സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്തായാലും ഈ മൺ ഈ മാസപൂജയ്ക്ക് നട തുറന്ന ആദ്യ രണ്ട് ദിവസങ്ങളിലായിരുന്നു ഈ പരിശോധന നടത്തിയത്. എന്തായാലും പരിശോധനാ ഫലത്തിനായി എസ് ഐ ടി സംഘവും ഇപ്പോൾ കാത്തിരിക്കുകയാണ്. എന്തായാലും നിർണായകമായ പരിശോധനാ ഫലമാകും ഇത് എന്നുള്ള ഒരു നിഗമനമാണ് എസ് ഐ ടി സംഘത്തിനുള്ളത്. അല്ലെങ്കിൽ ആദ്യത്തെ പരിശോധനാ ഫലത്തിലുണ്ടായ വീഴ്ചകൾ അത് കോടതിയിൽ കൃത്യമായി തന്നെ തിരിച്ചടി ഉണ്ടാകും. അത് എസ് ഐ ടി സംഘത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. കേസിന് മുന്നോട്ട് പോകാനുള്ള ആ ഒരു വഴിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യമാണ് എസ് ഐ ടി സംഘം പറഞ്ഞിരുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയിൽ നിന്നും അനുമതി തേടി അതിന് ഹൈക്കോടതി അനുമതി നൽകി. അതിനുശേഷമാണ് ഈ മാസപൂജ വേളയിൽ ഈ നടപടി പരിശോധനയ്ക്ക് വന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ ഈ പാളികൾ, സ്വർണ്ണ അപൂർണമായിട്ടാണ് ഇപ്പം ശബരിമല സന്നിധാനത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ അപൂർണമായ ഈ പാളികൾ ഒരു കാരണവശാലും ഇവിടെ വെക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു കൃത്യമായ ഒരു ഇടപെടൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള ഒരു കാര്യം ഭക്തജന സംഘടനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രം തന്ത്രിയും ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ, അതായത് ഈ പരിശോധനയ്ക്ക് എത്തുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ അപൂർണമായ വസ്തുക്കളൊന്നും തന്നെ ഈ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് തൊട്ട് മുന്നിൽ വെക്കരുതെന്നുള്ള ഒരു തീരുമാനം അദ്ദേഹവും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ന്യൂനതകൾ എത്രയും വേഗം പരിഹരിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ഭക്തജന സംഘടനകളും മുന്നോട്ട് വെക്കുന്നത്. Pradeepa.
Yes, Arun Kodungoor, thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. അരുൺ കൊടുങ്ങൂർ രാവിലെ നമുക്കൊപ്പം ചേർന്നിരിക്കുകയാണ്.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം നമസ്തേ പറയുന്നുണ്ട്, വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്.
പ്രദീപ്. ആ
പ്രത്യേകിച്ച് ശ്യാംബാബു കോറത്ത് രാവിലെ വന്നതിൽ.
അയ്യോ
എന്തായാലും സന്ദീപ് എസ് ഇവിടെയുള്ളവരെല്ലാവരെയും കാണുന്നുണ്ട്, ഉറപ്പായിട്ട് കാണുന്നുണ്ട്. വളരെ പെട്ടെന്ന് ശബരിമലയിലേക്ക് പോയത് കൊണ്ടാണ്. മോഹൻദാസ് ഉണ്ട്, ഉഷാ ചേച്ചിയുണ്ട്. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. രാജൻ ചങ്ങാട്ടുണ്ട്, പി ആർ പി കുറുപ്പുണ്ട്. അരുൺജി ശബരിമലയിൽ താമസമാക്കുമോ എന്നാണ് കുറുപ്പ് സാർ ചോദിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ശശി സി ആറിൻ്റെ നമസ്തേ അരുൺ കൊടുങ്ങൂരിനും പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമസ്തേ. എല്ലാവരുടെ കമൻറ്റുകളും കാണിക്കുന്നുണ്ട്. ശശി സി ആറിൻ്റെ നമസ്തേയുണ്ട് ശ്യാം, അതുപോലെ മോഹൻദാസ് പറഞ്ഞിട്ടുണ്ട്, സാരഥിയുണ്ട്.
ഓ
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാണുന്നുണ്ട് സന്ദീപ് പ്രത്യേകം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്, കാണുന്നുണ്ടോ എന്ന്.
തീർച്ചയായും. എന്താ